ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഖുർആൻ സ്റ്റഡീസ് സർക്കിൾ കേരള വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സ്റ്റാഫിനും പെരുന്നാൾ ഭക്ഷണം വിതരണം ചെയ്തു. വിദ്യാഭ്യാസ, സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ പ്രവർത്തനം നടത്തിവരുന്ന ഖുർആൻ സ്റ്റഡീസ് സെന്റർ കേരള വർഷം തോറും നൽകി വരാറുള്ളതാണ് ഭക്ഷണ വിതരണം. ചെയർമാൻ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ആശുപത്രി ആർഎംഒ ഡോക്ടർ ശ്യാമിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പെരുന്നാൾ സുദിനത്തിലും ഇതുപോലെ ഖുർആൻ സ്റ്റഡി സർക്കിൾ ഇവിടെ രോഗികൾക്കും അവരോടൊപ്പമുള്ള കൂട്ടിരിപ്പുകാർക്കും പെരുന്നാൾ ഭക്ഷണം നൽകാറുണ്ട്. അതിൻ്റെ ഒരു ചടങ്ങെന്നോണമാണ് ഇന്നിവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വന്നണഞ്ഞ വിശുദ്ധമായ പെരുന്നാൾ സുദിനം, ആ സുദിനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സംഘടന ഈയൊരു സംവിധാനവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പാവപ്പെട്ട നിർധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്, പ്രവാചക മാതൃകയുമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒരുപാട് വിദ്യാഭ്യാസ മേഖലയിലും മറ്റു രംഗങ്ങളിലൊക്കെ ഈ കൂട്ടായ്മ ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പെരുന്നാൾ സുദിനത്തിൽ സൗഹാർദ്ദത്തിൻ്റെയും പരസ്പര സാഹോദര്യത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും പരസ്പര ഐക്യപ്പെടലിൻ്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വടകര താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയതുപോലെ എല്ലാ പെരുന്നാളിലും, അത് ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലൊക്കെ തന്നെ ഇവിടെ ഞങ്ങൾ എത്താറുണ്ട്, ഭക്ഷണം കൊടുക്കാറുണ്ട്.
അബ്ദുൾ ലത്തീഫ് മുസ്ലിയാർ അടക്കാത്തെരുവ് സ്വാഗതം പറഞ്ഞു.
ഇസ്ലാമിക വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഈ പെരുന്നാൾ സുദിനത്തിൽ കാരുണ്യവും സ്നേഹവും പരസ്പരം എല്ലാ വിശ്വാസികളോടും മതേതര ആളുകളോടും പുലർത്തുന്ന ഈ സാഹചര്യത്തിൽ വർഷങ്ങളോളമായി നമ്മുടെ വടകരയിലെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് പെരുന്നാൾ ഭക്ഷണ വിതരണം നമ്മൾ നടത്താറുണ്ട്. ഇത്തവണയും വിപുലമായ രൂപത്തിൽ നടത്തുകയാണ്.
ഖുർആൻ സ്റ്റഡീസ് സെന്റർ ഡയറക്ടർമാരായ എം കെ യൂസഫ് ഹാജി, വി പി അഷ്റഫ് ഒഞ്ചിയം, advocate P T Ilyas എന്നിവർ പ്രസംഗിച്ചു.
ഈ പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് ഒരു ആത്മസംസ്കരണം വരുത്തുക എന്നാണ്. 30 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അതിനെന്ത് പ്രതിഫലം കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ പട്ടിണി കിടക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഞങ്ങൾ ചെയ്യുന്ന സേവനമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ആത്മശുദ്ധി ഉണ്ടെങ്കിൽ ജീവിതവിശുദ്ധി ഉണ്ടാകും, അതില്ലെങ്കിൽ ബാഹ്യമായ പ്രകടനം മാത്രമാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നാം പോകുന്നത്. മനുഷ്യൻ നന്നാകണമെങ്കിൽ നമ്മുടെ ആത്മസംസ്കരണം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് അതിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ ഖുർആനിൽ ഒരായത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഏ മനുഷ്യരെ, നിങ്ങളെ ഞാനൊരു ആണിലും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചതാണ്, നിങ്ങൾക്ക് പ്രത്യേക വിഭാഗമായിട്ട് ആരെയും തിരഞ്ഞെടുത്തില്ല. നിങ്ങൾ ആരാണോ നന്മ അവർക്ക് എൻ്റെ അനുഗ്രഹമുണ്ടാകും.
സീനിയർ നഴ്സ് ഓഫീസർ ശൈലജ, പ്രഭാവതി എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. എസ് കെ സിറാജ്, മുസ്തഫ, അക്ബർ അഴിത്തല തുടങ്ങി നിരവധി പ്രവർത്തകർ വാർഡുകളിൽ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി.